നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കൊല്ലം ജില്ലയിലെ കാവനാട് മുതൽ കരുനാഗപ്പള്ളി വരെയുള്ള കുറച്ച് അപ്ഡേറ്റാണ്. ഞാൻ വീഡിയോ വണ്ടിയിൽ വെച്ചെടുത്തതാണ്. അപ്പം കുറച്ച് ഫാസ്റ്റായിട്ട് വിടുകയാണ്. നമ്മൾ കുറച്ച് ഭാഗം ശിവാലയ കൺസ്ട്രക്ഷൻ്റെയാണ്. അത് കഴിഞ്ഞേച്ച് നമ്മൾ കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പം കാവനാട് കഴിഞ്ഞേച്ച് പിന്നെ മുമ്പോട്ട് വരുമ്പം വിശ്വസമുദ്രയുടെ ആവും. അതുകൊണ്ട് ഇവിടെ ഇടത് ഭാഗത്തായിട്ടൊരു മഞ്ഞ ബോർഡിരിക്കുന്നുണ്ടോ, ഇവിടെ മുതലാണ് പിന്നെ വിശ്വസമുദ്ര കൺസ്ട്രക്ഷൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നമ്മൾ കാവനാട് കഴിഞ്ഞിട്ട് പിന്നെ ശക്തികുളങ്ങര ഭാഗത്തേക്ക് വരികയാണ്. ഇവിടെ അത്യാവശ്യം കുറച്ച് പണി പുരോഗമിച്ചിട്ടുണ്ട്. ഇടത് ഭാഗത്തായിട്ട് പഴയ റോഡ് പൊളിച്ചിട്ട് അവിടെ കുറച്ച് മണ്ണൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ പിന്നെ കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പം രണ്ട് ഭാഗത്തും രണ്ട് സൈഡിലും ഈ ക്രാഷ് ബാരിയറുടെ നിർമ്മാണം കുറച്ചും കൂടെ പൂർത്തിയായിട്ട് അവിടെ മണ്ണിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ വരുന്നത് നീണ്ടകര പാലത്തിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. ഇവിടെ വലത് ഭാഗത്തായിട്ട് തന്നെ രണ്ട് ഭിത്തി, ഒരു സൈഡിലായിട്ട് വരുന്ന മൂന്ന് വരിപ്പാത കടന്നു പോകുന്നതിൻ്റെ പാലത്തിൻ്റെ അടുത്തായിട്ടുള്ള രണ്ട് ഭിത്തി കെട്ടിയിട്ട് ഇടയ്ക്കായിട്ട് മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണി ആ ഒരു ഭാഗത്തായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ നീണ്ടകര പാലം കയറി വരുമ്പം ഇടത് ഭാഗത്തായിട്ടുണ്ടായിരുന്ന രണ്ട് പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിപ്പം ഈ ഒരു ഭാഗത്തായിട്ട് നമ്മളിപ്പം ഇടത്തെ സൈഡിൽ കാണുന്നത് അത്രയും രീതിയിൽ പണി അവിടെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ മുമ്പോട്ട് നേരെ വരുന്നിടത്താണ് അണ്ടർപാസിൻ്റെ നിർമ്മാണം ഇത്രത്തോളം തന്നെ നിൽക്കുകയാണ്. കുറച്ച് പണികളൊക്കെ സ്ലോവിലായിട്ടാണ് കടന്നു പോകുന്നത്. നമ്മൾ നീണ്ടകര പാലം കഴിഞ്ഞേച്ച് പിന്നെ വെട്ടിത്തറ ഭാഗത്തേക്കാണ് വരുന്നത്. അവിടെ വരുമ്പോൾ കുറച്ച് പണി ഇവിടെയും പുരോഗമിച്ചിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടതിനേക്കായി കുറച്ചും കൂടെ ഇവിടെ വലത് ഭാഗത്തായിട്ട് ക്രാഷ് ബാരിയർ നിർമ്മാണം കൂടെ ഈ ഒരു ഭാഗത്തായിട്ട് കുറച്ചും കൂടെ പുരോഗമിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇവിടെ പിന്നെ വേറെ പറയാനൊന്നും വേറെ ആയിട്ടൊന്നുമില്ല. നമ്മൾ എപ്പോഴും കാണുന്ന രീതിയിലുള്ള പണികളാണ്. ഇവിടുന്ന് വലത്തോട്ട് കയറി പോകുന്നിടത്താണ് തെക്കും ഭാഗം ഭാഗത്തേക്ക് പോകുന്ന വഴിയാണ്. നമ്മളിപ്പം വെട്ടിത്തറ കഴിഞ്ഞു നേരെ ഇനി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീണ്ടകര താലൂക്ക് ഹോസ്പിറ്റലിൻ്റെ അടുത്തേക്കാണ് വരുന്നത്. പുത്തൻതുറ ഭാഗത്തേക്കാണ് വരുന്നത്. അപ്പം ഇവിടുന്ന് പിന്നെ മുമ്പോട്ട് കുറച്ച് ഭാഗം ടാർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് സൈഡിലും നമ്മൾ കാണുന്ന പോലെ രീതിയിൽ ടാർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ കുറച്ച് സ്പീഡിൽ ഓടിച്ച് വിടുകയാണ്, നമ്മൾ ഓടിച്ചാണ് വിടുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് വിട്ടില്ലെങ്കിൽ നമുക്ക് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കേണ്ട പറയേണ്ട കാര്യങ്ങളൊന്നും വലുതായിട്ടില്ല. പിന്നെ നമ്മൾ മുമ്പോട്ട് വെട്ടിത്തറ കഴിഞ്ഞേച്ച് പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ട് വരുമ്പോൾ ഇവിടെ മണ്ണൊക്കെ ഇട്ട് ലെവൽ ചെയ്ത് വരുന്നുണ്ട്. വലത് ഭാഗത്തായിട്ട് ബാക്കിയുള്ള ഭാഗം ടാർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ നേരെ നീണ്ടകര താലൂക്ക് ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇവിടെയൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതുപോലൊക്കെ തന്നെയുള്ള മാറ്റങ്ങളാണ് ഉള്ളത്. പിന്നെ ഇവിടുന്ന് നമ്മൾ ഇനി നേരെ വരുന്നത് ചവറ പാലത്തിൻ്റെ അടുത്തേക്കാണ് വരുന്നത്. ഇവിടെ ദാണ്ട് കുറച്ചും കൂടെ മണ്ണ് ഈ ഒരു ഭാഗത്തായിട്ട് രണ്ട് സൈഡിലും കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. വേറെ പരിപാടിയൊന്നും വേറെ ഈ ഒരു ഭാഗത്തായിട്ട് തുടങ്ങിയിട്ടില്ല. അത്യാവശ്യം സ്ലോവിലാണ് വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ നേരെ വരുന്നത് ചവറ പാലത്തിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. ചവറ പാലത്തിൻ്റെ അടുത്തായിട്ട് വരുമ്പം പണികൾ പഴയ പോലെ തന്നെയാണ്. അവിടെയും പൈലിംഗ് വർക്കുകൾ കുറച്ച് ആ ഒരു ഭാഗത്തായിട്ട് നടന്നിട്ടുണ്ട്. അല്ലാതെ വലിയ പണികൾ ഒന്നും നടന്നിട്ടില്ല. ഇവിടെ വലതു ഭാഗത്തായിട്ടായിരുന്നു കെ എം എം എൽ നിന്ന് കൊണ്ടുവന്ന വെള്ളമണ്ണ് അടിച്ചു കൂട്ടിയിട്ടിരുന്ന അവിടെ നിന്നെല്ലാം കുറച്ചൊക്കെ വാരി മാറ്റിയിട്ടുണ്ട്. ചവറ പാലത്തിൻ്റെ അടുത്തായിട്ട് എത്തുമ്പോൾ വലതു ഭാഗത്തായിട്ടാണ് ആദ്യമേ പൈലിംഗ് വർക്കുകൾ തുടങ്ങിയത്. ഇപ്പം അത് അതേപോലെ തന്നെ സ്ലോവിലായിട്ട് തന്നെ പോവുകയാണ്. വലിയ പണികൾ ഇപ്പോഴും നടക്കുന്നില്ല. ഒന്ന് രണ്ട് പേരുടെ അടുത്ത് ചോദിച്ചപ്പം സിമെൻറ്റ് കിട്ടുന്നില്ല എന്നൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. നമ്മൾ ചവറ സ്റ്റാൻഡൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നേരെ പോവുകയാണ്. ഇനി നമ്മൾ പോകുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊറ്റംകുളങ്ങര കൊറ്റംകുളങ്ങര ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. കൊറ്റംകുളം ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് വരുമ്പം ബാക്കി പകുതി അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇതുവരെയായിട്ടും തുടങ്ങിയിട്ടില്ല. പിന്നെ നമ്മളിനി നേരെ വരുന്നത് നമ്മൾ ആഗസ്റ്റ് പതിനെട്ടാം തീയതി രാവിലെ എടുത്ത വീഡിയോ ആണ് ഈ ഒരു വീഡിയോ. പിന്നെ നമ്മൾ നേരെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചവറ പോലീസ് സ്റ്റേഷൻ ഭാഗത്തേക്കാണ് വരുന്നത്. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നല്ല എഴുത്ത് ജംഗ്ഷനാണിത്. നല്ല എഴുത്ത് ജംഗ്ഷൻ ഭാഗത്ത് ഇടത്തെ സൈഡിലും കുറച്ച് മണ്ണൊക്കെ ഇട്ട് ലെവൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള പണികളാണ് ഈ ഒരു ഭാഗത്തും. എല്ലായിടത്തും കുറച്ച് കുറച്ച് പണികൾ കിടന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് പണി കുറച്ചും കൂടെ പൂർത്തിയായിരിക്കുന്നത്, കുറച്ച് അപ്ഡേറ്റ്, കുറച്ച് പുതിയ പണി തുടങ്ങിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇടപ്പള്ളിക്കോട്ട കഴിഞ്ഞിട്ട് നമ്മൾ വെറ്റമുക്ക് ഭാഗത്തിന് ഇടയ്ക്കായിട്ട് കുറച്ച് സ്ഥലത്ത് പഴയ റോഡ് കുത്തിപ്പൊളിക്കുന്ന പണി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ പോലീസ് സ്റ്റേഷൻ്റെ അടുത്തുള്ള അണ്ടർപാസിൻ്റെ ബാക്കി പകുതി നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും തുടങ്ങിയിട്ടില്ല. നമ്മളിനി വരുന്നത് K M M L junction ഭാഗത്തേക്കാണ് വരുന്നത്. അവിടെ പിന്നെ അണ്ടർപാസ് വലിയ അണ്ടർപാസാണ്. അവിടെ പിന്നെ ബാക്കി പകുതിയുടെ അണ്ടർപാസിൻ്റെ നിർമ്മാണം നമ്മൾ കുറച്ചും കൂടെ പൂർത്തിയായിട്ടുണ്ട്. ഇതാണ് കെ എം എം എൽ, ഇടത്തെ സൈഡിൽ കാണുന്ന ഇതാണ് കെ എം എം എൽ. അപ്പം ഇനി വലതു ഭാഗത്തായിട്ടുള്ള ബാക്കി പകുതിയുടെ ഇത്രത്തോളം പണി ഇവിടെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിനി നേരെ കെ എം എം എൽ കഴിഞ്ഞിട്ട് പിന്നെ എടപ്പള്ളിക്കോട്ട ഭാഗത്തേക്കാണ് വരുന്നത്. നേരെ എടപ്പള്ളിക്കോട്ട ഭാഗം ഇവിടെയൊക്കെ റോഡിൻ്റെ അടിയിൽ കൂടിയൊക്കെ കലുങ്ക് കടന്നു പോകുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഈ ഒരു ഭാഗത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും വളച്ചും തിരിച്ചുമൊക്കെയാണ് കയറ്റി വിട്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ചൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ബാക്കി പകുതി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വലതു ഭാഗത്ത് നിന്ന് കുറച്ച് മണ്ണൊക്കെ കൊണ്ടുവന്നിട്ടത് പഴയ മണ്ണൊക്കെ വീണ്ടും അവരെടുത്ത് എങ്ങോട്ടൊക്കെയോ കൊണ്ടുപോയിട്ടുണ്ട്. നമ്മൾ നേരെ ഇടപ്പള്ളിക്കോട്ട ഭാഗത്തേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇടപ്പള്ളിക്കോട്ട ഭാഗത്തും വലിയ മാറ്റങ്ങളൊന്നുമില്ല. ഇവിടെ ഇടപ്പള്ളിക്കോട്ടയിൽ അണ്ടർപാസ് വേണമെന്നും പറഞ്ഞുകൊണ്ട് സമരസമിതിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുണ്ടെങ്കിൽ തന്നെ ഇതുവരെയായിട്ടും തുടങ്ങിയിട്ടില്ല.
ആഗസ്റ്റ് പതിനെട്ടാം തീയതി വരെ, പതിനെട്ടാം തീയതി എടുത്ത വീഡിയോ ആണ്, അന്ന് വരെ തുടങ്ങിയിട്ടില്ല. അപ്പം നമ്മളിനി നേരെ വരുന്നത് ഈ ഒരു ഭാഗത്തേക്കാണ്. നമ്മൾ ഇടപ്പള്ളിക്കോട്ട കഴിഞ്ഞിട്ട് പിന്നെ നേരെ വരുന്നത് വെറ്റമുക്ക് ഭാഗത്തേക്കാണ് വരുന്നത്. നമ്മൾ വെറ്റമുക്ക് ഭാഗത്തേക്ക് വരുമ്പം കുറച്ചും കൂടെ പണി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇടപ്പള്ളിക്കോട്ട കഴിഞ്ഞിട്ട് പഴയ ആദ്യമേ ഒരു ടാർ ചെയ്ത ഭാഗത്തൂടി ഇപ്പം ഇടത്തോട്ട് വണ്ടി കയറ്റി വിടും. അപ്പം വലതു ഭാഗത്തായിട്ടുള്ള പഴയ റോഡ് പൊളിച്ചു മാറ്റി തുടങ്ങിയിട്ടുണ്ട്. അതാണ് നമ്മുടെ പുതിയ അപ്ഡേറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് കുറച്ചെങ്കിലും പണി നടന്നത്. നമ്മൾ വെറ്റമുക്കിലെ അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗം പകുതിയോളം കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി പകുതിയുടെ നിർമ്മാണം തുടങ്ങിയിട്ടില്ല. വെറ്റമുക്ക് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ നേരെ വരുന്നത് കുറ്റിവട്ടം ഭാഗത്തേക്കാണ് വരുന്നത്. ഇവിടൊക്കെ പഴയ പോലെ തന്നെ വലിയ മാറ്റങ്ങളൊന്നും ഇല്ലാതെ വരികയാണ്. പിന്നെ കുറ്റിവട്ടം ഭാഗത്തായിട്ടാണ് പിന്നെ അണ്ടർപാസിൻ്റെ നിർമ്മാണം തുടങ്ങിയിരിക്കുന്നത്. അവിടെ ചെറിയ അണ്ടർപാസ്സാണ്. ഇപ്പോൾ കുറ്റിവട്ടം ഭാഗത്തുനിന്നും ഇവിടെ കരുനാഗപ്പള്ളിയിൽ നിന്നൊക്കെ വന്നിട്ട് തേവലക്കര ഭാഗത്തോട്ടൊക്കെ വണ്ടി പോകണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കെ എം എം എൽ ഭാഗത്തു നിന്നൊക്കെ വണ്ടി വന്ന് തേവലക്കര ഭാഗത്തോട്ടൊക്കെ ബസ്സൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. സംഭവം ചെറിയ അണ്ടർപാസ്സാണ്. അത്യാവശ്യം ഒരു വലിയ അണ്ടർപാസ് ഇവിടെ തന്നെ കൊടുക്കണമെന്നായിരുന്നു എൻ്റെ ഒരു അഭിപ്രായം. ആ എന്തായാലും എത്രത്തോളം കഴിഞ്ഞു. ഇനി വരുന്നത് വഴിക്ക് വെച്ച് കാണാം. ഇനി നമ്മൾ കുറ്റിവട്ടം നേരെ പെട്രോൾ പമ്പിൻ്റെ അടുത്തായിട്ടൊക്കെയാണ് വരുന്നത്. അത്യാവശ്യം ഈ ഒരു ഭാഗത്ത് വലിയ പണിയൊന്നുമില്ല, പഴയ പോലെ തന്നെ കിടക്കുകയാണ്. വേറെ ഒരു മാറ്റമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറ്റിവട്ടം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇവിടെ കന്നേറ്റി പാലം കയറുമ്പം വലതു ഭാഗത്തായിട്ട് കുറച്ച് മണ്ണ് കൊണ്ടുവന്ന് അവർ ഇവിടെ കൊണ്ടുവന്ന് ഇപ്പോൾ കാണാം. പിന്നെ ഇവിടെ കുറച്ച് ഭാഗം ഇടിച്ച് നിരത്തിയിട്ടുണ്ട്. അത്രയും പണി നമ്മൾ കന്നേറ്റി പാലം കയറുമ്പോൾ ഉള്ള ഭാഗത്തായിട്ടുണ്ട്. പിന്നെ കന്നേറ്റി പാലത്തിൻ്റെ അടുത്തായിട്ടുള്ള ഇടത്തെ സൈഡിലായിട്ട് തന്നെയുള്ള ഒരെണ്ണത്തിൻ്റെ പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണം ബാക്കിയുണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ടുണ്ട്. നേരെ ഇനി നമ്മൾ കരുനാഗപ്പള്ളി ഹൃദയഭാഗത്തേക്കാണ് വരുന്നത്. വരുമ്പം നമ്മൾ നേരെ എത്തുന്നത് ലാലാജി ജംഗ്ഷൻ ഭാഗത്തേക്കാണ് വരുന്നത്. പിന്നെ അവിടുന്ന് മുമ്പോട്ട് കരുനാഗപ്പള്ളി ഭാഗത്തായിട്ടുള്ള ഫ്ലൈ ഓവറിന് വേണ്ടിയിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഭയങ്കരമായിട്ടുള്ള പൊടിയാണ് ചൂടുള്ളപ്പം അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ കുറച്ച് തൂണ് ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ട് ഇവിടെ പൊങ്ങിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ വീഡിയോ നമ്മൾ കാണിച്ചിട്ടുള്ളതാണ്. ഇവിടെ പിന്നെ പഴയ റോഡിൻ്റെ രണ്ട് സൈഡ് ഇടയ്ക്കായിട്ടുള്ള മീഡിയൻ അവർ പൊളിച്ചു മാറ്റി കളഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാഹനങ്ങളൊക്കെ ഒരുവിധം വലതു ഭാഗത്തു കൂടിയാണിപ്പം ഇപ്പം കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പം പൈലിങ്ങൊക്കെ കുറച്ച് പൂർത്തിയായിട്ടുണ്ട്. ഇനി ബാക്കി പകുതി ബാക്കി പൈലിംഗ് വർക്കുകളൊക്കെ വലതു ഭാഗത്തായിട്ടായിരിക്കും വരുന്നത്. അപ്പം നമ്മൾ പോലീസ് സ്റ്റേഷൻ ഭാഗത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇപ്പം വലതു ഭാഗത്ത് ഇവിടെ പോലീസ് സ്റ്റേഷൻ ഭാഗത്ത് നിന്ന് നേരെ അങ്ങോട്ട് ശാസ്താംകോട്ടയ്ക്ക് പോകുന്ന റോഡ് അവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ മുമ്പോട്ട് വന്നിട്ട് യു ടേൺ എടുത്തിട്ട് വേണം പോകാൻ. നമ്മളിപ്പം പിന്നെ high school junction high school junction കഴിഞ്ഞ് മുമ്പോട്ട് വരുന്നിടത്ത് പിന്നെ ആശുപത്രി ജംഗ്ഷൻ വരെ വരുന്നിടത്തൊന്നും വലിയ പണികളില്ല. പിന്നെ പണി നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോസ്പിറ്റൽ ജംഗ്ഷൻ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മുമ്പോട്ട് വരുമ്പോൾ ഇവിടെ വലതുഭാഗത്തായിട്ട് പഴയ റോഡ് പൊളിച്ചുകൊണ്ടിരിക്കുന്ന പണിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു വലിയ മെഷീൻ ഉപയോഗിച്ച് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു പണി ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ കുറച്ച് വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. അത് നമ്മൾ രണ്ട് വട്ടവും ഡ്രോൺ വീഡിയോയ്ക്കകത്ത് കാണിച്ചിട്ടുള്ളതാണ്. പിന്നെ നമ്മൾ നേരെ വരുന്നത് പുതിയ കാവ് ഭാഗത്തേക്കാണ്. ഇപ്പം നമ്മൾ പുള്ളിമാൻ ജംഗ്ഷൻ കഴിഞ്ഞു. ഈ ഒരു ഭാഗം പുള്ളിമാൻ ജംഗ്ഷൻ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ നേരെ പുതിയ കാവ് ഭാഗത്തേക്ക് വരികയാണ്. പുതിയ കാവിലോട്ട് വരുമ്പം അണ്ടർപാസിൻ്റെ നിർമ്മാണമാണ് അവിടെ പ്രധാനമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ കുറച്ചും കൂടെ മണ്ണ് കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. അത് നമ്മുടെ ആ ഹോസ്പിറ്റൽ ജംഗ്ഷൻ്റെ അടുത്തായിട്ട് വരുമ്പോൾ ഉള്ള അവിടെ റോഡ് പൊളിക്കുന്ന മണ്ണാണ് ഈ ഒരു ഭാഗത്തായിട്ട് കൊണ്ടുവന്നിട്ടത്. അപ്പം ഇനി നമ്മൾ വരുന്നത് പുതിയ കാവിലാണ്. പകുതിയോളം അണ്ടർപാസിൻ്റെ നിർമ്മാണം കഴിഞ്ഞു. ഇനി ബാക്കി പകുതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കാനുണ്ട്. ഇടത്തെ സൈഡിലായിട്ട് പുതിയ കമ്പികളൊക്കെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ബാക്കി പകുതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. നമ്മുടെ ഡ്രോൺ ശരിയായി വന്നിട്ടുണ്ട്. അപ്പം ഡ്രോൺ വീഡിയോ ആയിരിക്കും അടുത്തത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും. കാത്തിരിക്കുക.